കുളിമുറിയിലുണ്ടായ ഒരു ദുരന്തത്തിൽ രണ്ട് സഹോദരിമാർക്ക് ദാരുണാന്ത്യം. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയോടുകൂടിയാണ് ഈ ദുരന്ത വാർത്ത കേട്ട് നാട്ടുകാരൊന്നടങ്കം ഞെട്ടിപ്പോകുന്നത്. ഈ ഒരു സംഭവം കുളിമുറിയിൽ പതിയിരിക്കുന്ന വലിയ ഒരു അപകട സാധ്യതയെക്കുറിച്ചുള്ള ഓർമ്മിപ്പിക്കൽ കൂടിയാണ്. ഒന്നിച്ചു കുളിക്കാൻ കയറിയതായിരുന്നു സഹോദരിമാർ. പിന്നീട് അറിയുന്നത് രണ്ടുപേരുടെയും മരണവാർത്തകളാണ്. മൈസൂരുവിലാണ് ഈ സംഭവം നടക്കുന്നത്. മൈസൂരുവിലെ പെരിയപട്ടണ സ്വദേശികളായ ഗുൽഫാം താജ്, സിമ്രാൻ താജ് എന്ന സഹോദരികളാണ് മരണപ്പെട്ടത്. ഇതിൽ ഇരുപത്തിമൂന്നുകാരിയായ ഗുൽഫാമിന്റെ വിവാഹം ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാത്രി ഒരു ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി പെട്ടെന്ന് ഒരുങ്ങാൻ വേണ്ടിയായിരുന്നു ഇരുവരും ഒരുമിച്ച് കുളിമുറിയിലേക്ക് കുളിക്കാൻ കയറിയത് എന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഈ സമയം ഇവരുടെ പിതാവായ അൽത്താഫും ഭാര്യയും കൂടി മകളുടെ വിവാഹ ആവശ്യത്തിനായി പുറത്തുപോയതായിരുന്നു. തുടർന്ന് ഇവർ തിരിച്ചെത്തിയപ്പോഴാണ് മക്കളെ കാണാനില്ല എന്ന വിവരമറിയുന്നത്. കുളിമുറിയുടെ വാതിൽ അകത്തുനിന്നും കുറ്റിയിട്ട നിലയിൽ കണ്ടെത്തിയതോടെ സംശയം തോന്നിയ പിതാവ് വാതിൽ തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് ഇരുവരെയും ബോധരഹിതരായ നിലയിൽ കാണപ്പെടുന്നത്. ഉടൻ തന്നെ ബന്ധുക്കൾ ചേർന്ന് രണ്ടുപേരെയും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. സംഭവത്തിൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം കുളിമുറിയിൽ ഉപയോഗിച്ചിരുന്ന ഗീസറിൽ നിന്ന് ചോർന്ന കാർബൺ മോണോക്സൈഡ് വാതകം ശ്വസിച്ചതാണ് മരണത്തിന് കാരണമായത് എന്നാണ് പറയുന്നത്. കുളിമുറിക്ക് ആവശ്യമായ വെന്റിലേഷൻ ഇല്ലാതിരുന്നതാണ് ദുരന്തത്തിൽ കലാശിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കിയിട്ടുള്ളത്. ഒരുപക്ഷെ നമുക്ക് തോന്നാം ഇങ്ങനെയൊരു വാതക ചോർച്ച ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് പുറത്തു കടന്നുകൂടെ എന്ന്. പക്ഷേ അവിടെയാണ് ഈ ഉപകരണത്തിന്റെ അപകടം പതിയിരിക്കുന്നത്. പെട്ടെന്ന് ചൂടുവെള്ളം ലഭ്യമാകുന്നതിന് വേണ്ടി അധികം ആളുകളും ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ഗ്യാസ് ഗീസറുകൾ. പല ആളുകളും ഇത് വീടുകളിൽ ഉപയോഗിക്കുന്നവരുമായിരിക്കും. ഇത് സാധാരണ ഹീറ്ററുകളെ പോലെ വെള്ളം സംഭരിച്ചു വയ്ക്കുന്ന സ്റ്റോറേജ് ഹീറ്ററുകളല്ല. വൈദ്യുതി ഉപയോഗിച്ച് വെള്ളം ചൂടാക്കുന്നതിനേക്കാൾ പൊതുവെ ചിലവ് കുറവായതുകൊണ്ടാണ് ആളുകൾ എൽ പി ജിയിൽ പ്രവർത്തിക്കുന്ന ഈ സംവിധാനം ഉപയോഗിക്കുന്നത്. എന്നാൽ ഇതിൽ പതിയിരിക്കുന്ന അപകടമെന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇതിന്റെ ഏറ്റവും വലിയ അപകട സാധ്യത കാർബൺ മോണോക്സൈഡ് ചോർച്ചയാണ്. ഉള്ളിലെ ഗ്യാസ് പൂർണ്ണമായും കത്താതെ വരുമ്പോൾ കാർബൺ മോണോക്സൈഡ് വാതകം പുറത്തേക്ക് വരുന്നു. കാർബൺ മോണോക്സൈഡിന് നിറമോ മണമോ രുചിയോ ഇല്ല എന്നതാണ് അപകട സാധ്യത വർദ്ധിപ്പിക്കുന്നത്. അതിനാൽ തന്നെ അന്തരീക്ഷത്തിൽ ഈ വാതകം കലരുന്നത് നമ്മൾ ഒരിക്കലും അറിയുകയുമില്ല. ഈ വാതകം ശ്വസിക്കുന്നതോടുകൂടി ശരീരത്തിലെ സുപ്രധാന അവയവങ്ങളിലേക്കുള്ള ഓക്സിജൻ വിതരണം തടസ്സപ്പെടുകയും ചെയ്യുന്നു. തുടർന്ന് തലവേദന, തലകറക്കം, ഓക്കാനം, ക്ഷീണം എന്നിവയൊക്കെ അനുഭവപ്പെടുകയും ഉയർന്ന അളവിൽ ശ്വസിക്കുന്നതോടെ ബോധക്ഷയം വന്ന് മരണത്തിന് വരെ കാരണമാവുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിലേക്ക് എത്തിയതുകൊണ്ടായിരിക്കാം രണ്ട് പെൺകുട്ടികൾക്കും ആ ശുചിമുറിയിൽ നിന്നും പുറത്തേക്ക് കടക്കാൻ കഴിയാതിരുന്നത്. പ്രത്യേകിച്ച് വെന്റിലേഷൻ സൗകര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഈ വാതകം കൂടുതലായി ഇവർ ശ്വസിച്ചിരിക്കാനാണ് സാധ്യത. എന്തായാലും ഇരുവരുടെയും മരണം ഒരു നാടിനെ ഒന്നടങ്കം സങ്കടത്തിലാഴ്ത്തിയിരിക്കുകയാണ്.